ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആകാരമായതിനു താൻ തന്നെ സാക്ഷി. അതു ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപ ഹരിനാരായണായ നമ. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ട് അളവിലുണ്ടായൊരിണ്ടൽ ഭേദമിണ്ടാവതല്ല മമ. പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകയെങ്കലിഹ നാരായണായ നമ. ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവം അതു തോന്നായ വേണം. ഇഹ തോന്നുന്നതാകിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ. അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കും ഒരു കണ്ണിനു കണ്ണു മനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കും അളവാനന്ദമെന്തു ഹരി നാരായണായ നമ. ഹരിനാമ കീർത്തനമിതുര ചെയ്വതിനു ഗുരു അരുളാല ദേവകളും അരുൾ ചെയ്യുക ഭൂസുരരും. നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളവ് ഉര ചെയ്വതിന്നരുൾക നാരായണായ നമ. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തൻ്റെ ഗതി. ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമനാരായണായ നമ. ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചും ഉദകപോള പോലെ ജനനാന്ത്യേന നിത്യഗതി. ത്വൽഭക്തിവർദ്ധനം ഉദിക്കേണം എൻ മനസി നിത്യം തൊഴായി വരിക നാരായണായ നമ.
ണത്താരിൽ മാനിനി മണാളൻ പുരാണ പുരുഷൻ ഭക്തവത്സലൻ അനന്താദിഹീനനിധി ചിത്തത്തിലച്യുത കളിപ്പന്തലിട്ടു വിളയാടിയിടുകൻ മനസി നാരായണായ നമ. പച്ചക്കിളി പവിഴ പാൽവർണ്ണമൊത്ത നിറം ഇച്ഛിപ്പവർക്കു ഷടാധാരം കടന്നുപരി വിശ്വസ്ഥിതി പ്രളയ സൃഷ്ടിക്കു സത്വരജസ്തമോദനാഥ ഹരിനാരായണായ നമ. തത്വത്തിനുള്ളിൽ ഉദയം ചെയ്തിടുന്ന പൊരുള് എത്തിയിടുവാൻ ഗുരുപദാന്തേ ഭജിപ്പവനു മുക്തിക്കു തക്കൊരുപദേശം തരും ജനനമറ്റിയിടുവന്നവനു നാരായണായ നമ. എൻ പാപമൊക്കെ അറിവാൻ ചിത്രഗുപ്തനുടെ സമ്പൂർണ്ണ ലിഖ്യതഗിരം കേട്ടു ധർമ്മപതി എൻ പക്കലുള്ള ദുരിതം പാർത്തു കാണും അളവമ്പോരുഘാഷ ഹരിനാരായണായ നമ. നക്ഷത്ര പംക്തികളും ഇന്ദുപ്രകാശവും ഒളിക്കും ദിവാകരനുദിച്ചങ്ങുയർന്നളവ് പക്ഷീഗണം ഗരുഡനെ കണ്ടു കൈതൊഴുതു രക്ഷിക്ക എന്ന് അടിമ നാരായണായ നമ. മൽപ്രാണനും പരനും ഒന്നെന്നുറപ്പവനു തൽപ്രാണദേഹവും അനിത്യം കളത്രധനം സ്വപ്നാദിയിൽ ചിലതു കണ്ടങ്ങുണർന്നവനോടൊപ്പം ധരിക്ക ഹരിനാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ ഹരിശങ്കരായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരിനാരായണായ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ ഭക്തി വർദ്ധിക്കണമെന്നും പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓരോ മക്കളും നല്ല നല്ല കമൻസുകളെല്ലാം ഭഗവാനിൽ അർപ്പിച്ചു. ശ്രീല, ഓമനയമ്മ, ദേവി, വത്സല, ബിജി ബിജു, പ്രസന്ന, ഗീത നായർ, രാധ, ശാന്തകുഞ്ഞ്, താര മനോജ്, അജിത, വിഷ്ണുപ്രിയ, സുരേഷ്, ലതാ രാജു, നിർമ്മല പവിത്രൻ, ജയ ബാലു, ജയാനിൽ, എൻ യൂസർ, ബിന്ദു പ്രദീപ്, ഇങ്ങനെ എല്ലാ മക്കളെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. എല്ലാവർക്കും ശാന്തി സമാധാനവും ഭഗവാൻ ഭക്തിയും വർദ്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്നലെ വായിച്ചതിൻ്റെ ബാക്കി, അതായത് ഇന്ദ്രദ്യുമ്നൻ ശാപം കിട്ടി ഗജേന്ദ്രനായിട്ട് വന്നു. ആ ഗജേന്ദ്രന്റെ മോക്ഷമാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ബാക്കി നമുക്ക് വായിക്കാം. ഭഗവാൻ ഇവിടെ ഗന്ധർവൻ, ഹൂഹുവാകുന്ന ഗന്ധർവനെയും പിന്നെയോ ഈ ഇന്ദ്രദ്യുമ്നനായ ഗജേന്ദ്രനെയും ഭഗവാന്റെ തൃക്കൈ കൊണ്ട് മെല്ലെ മെല്ലവേ പിടിച്ച് എഴുന്ന് ആ കരിപാദം പിടിപെട്ടിടുന്ന നക്രത്തെയും കൂടവേ കരകയറ്റി വച്ചുകൊണ്ട് അകതാരിലീടിന കുതൂഹലം തേടിന ജഗന്മയൻ ഭഗവാൻ ഇങ്ങനെ രണ്ടുപേരെയും കരകയറ്റി. ചക്രം കൊണ്ടെറിഞ്ഞു നക്രേന്ദ വക്രത്തെ. നക്രേന്ദ വെച്ചാൽ ഈ പിന്നെ നക്രം മുതലയുടെ വക്രം എന്ന് വെച്ചാൽ വായ പിളർക്കാൻ എന്ത് ചെയ്ത്? ഭഗവാന്റെ ചക്രം കൊണ്ടെറിഞ്ഞ്. അങ്ങനെ ഭഗവാൻ അത് ചക്രം കൊണ്ട് എറിഞ്ഞ് മുതലയുടെ വാ പിളർന്നിട്ട് വേണം ആരെ അതിനെടുക്കാൻ. ഈ ആനയുടെ കാല് അദ്ദേഹം കടിച്ചു വെച്ചേക്കുമല്ലോ ഈ മുതല. അതാണ് പറയുന്നത്. തൃക്കൈ കൊണ്ടുടൻ മെല്ലെ മെല്ലവേ പിടിച്ചെഴുന്ന കരിപാദം പിടിപെട്ടിടും നക്രത്തെയും. അപ്പം നക്രത്തെ എന്ത് ചെയ്യണം? കരിപാദം വെച്ചാൽ ആനയുടെ പാദമാണ് കരിപാദം, കരി ആന. കൂടവേ കരകേറ്റി വച്ചുകൊണ്ട് അകതാരിലീടിന കുതൂഹലം തേടിന ജഗന്മയൻ. അങ്ങനെ ഭഗവാൻ ഇങ്ങനെ സന്തോഷം കൊണ്ടിങ്ങനെ ആ നക്രമെന്ന് വെച്ചാൽ മുതലെയും ആനയും കൂടെ കരയേറ്റി വന്നെങ്കിലും അതിന്റെ വാ പിളർന്ന് കാല് മാറ്റണമെങ്കിൽ, ആനയെ അതിൽ നിന്ന് മുക്തനാക്കണമെങ്കിൽ ഭഗവാന്റെ ചക്രം കൊണ്ടെറിഞ്ഞു നക്രേന്ദ്ര വക്രത്തെ പിളർന്ന് അക്കാലം ശാപം തീർന്ന് ശുദ്ധനാം ഗന്ധർവനും. അങ്ങനെ ഭഗവാന്റെ ചക്രം കൊണ്ട് തന്നെ എറിഞ്ഞ് വേർപെടുത്തി. അങ്ങനെ ശുദ്ധനായി ശാപമൊക്കെ തീർന്ന് ഗന്ധർവന് യഥാർത്ഥമായ രീതിയായി, യഥാർത്ഥ ഗന്ധർവനായി തീർന്നു. ഹൂഹൂതൻ വേഷം ധരിച്ചാദരാൽ അവയവ മോഹനാകൃതി രതി ബാലസൂര്യാഭാലയൻ. അങ്ങനെ ആ ഹൂഹുവിന്റെ യഥാർത്ഥ രൂപമായി വേഷം, ഹൂഹു ഗന്ധർവനായി. കാരണം പാപമെല്ലാം മാറിയപ്പോൾ, ശാപം തീർന്നപ്പോൾ യഥാർത്ഥ ഗന്ധർവനായി മാറി. എങ്ങനെയാ? മോഹനാകൃതി രതി ബാലസൂര്യാഭാലയൻ. മോഹനം പോലെ മോഹനാകൃതി പൂണ്ട ഒരു ബാലസൂര്യാഭാലയൻ, കാരണം കുഞ്ഞ് സൂര്യൻ, അതായത് ഒരു രാവിലത്തെ സൂര്യന്റെ പ്രഭയും ആ ഒരു മോഹനാകൃതി എല്ലാം എത്രമാത്രം സൗന്ദര്യമാ ആ സൂര്യന്റെ ആഭ ശോഭ, അതുപോലെയാണ് ഈ ഗന്ധർവൻ. എന്നിട്ടോ ആ ഗന്ധർവൻ എന്ത് ചെയ്തു? വ്യോമയാനാഗ്രേ നിന്ന്, ആകാശത്തിൽ നിന്ന്, കാരണം വേർപെട്ടപ്പം മുകളിലേക്ക് ചെന്ന് നിന്നിട്ട് നാഥനെ കൂപ്പി സ്തുതിച്ച് ആമോദപൂർവം ഭക്തിയാ കീർത്തിച്ചാൻ പലതരം. അങ്ങനെ അത്രമാത്രം സന്തോഷത്തോടുകൂടി തന്നെ ഭഗവാനെ ഭക്തിയാ കീർത്തിച്ചു ഈ ഗന്ധർവൻ. എങ്ങനെയാ? നാഥ ഗോവിന്ദ ജഗൽക്കാരണ ആനന്ദാത്മക പാദോച വിലോചന പാഹി സന്തതം വിഭോ. നീ ഒഴിഞ്ഞാരി ജഗത്തിങ്ങനെ സൃഷ്ടിച്ചു കാത്താര്യയാ മായാവശാൽ ആത്മനി രമ്യാർത്ഥകം ലീലയാ വർത്തിക്കുന്നതങ്ങനെ ഇരിക്കുന്ന വേലയില്ല ഇവിടെ മാം പാലയാ ജഗൽ പ്രഭോ. നീ ഒഴിഞ്ഞാരാ ആരാ ഇങ്ങനെ ഈ ജഗത്തിലിങ്ങനെ സൃഷ്ടിച്ച് കാത്ത് രക്ഷിക്കുന്നത്? അവിടുത്തെ മായാവശാൽ ആത്മനി രമ്യാർത്ഥകം, ഭഗവാന്റെ അവിടുത്തെ മായ ലീലയാണ് ഇങ്ങനെ വർത്തിക്കുന്നത്, ഇങ്ങനെ എല്ലാവരെയും രക്ഷിക്കുന്നു ഭഗവാന്റെ മായ. അങ്ങനെ ഇങ്ങനെ ഭഗവാനല്ലാതെ മറ്റാരാ ഈ ജഗത്രയത്തിൽ ഇങ്ങനെ മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി ആരാലും സാധ്യമല്ല. ഭഗവാനല്ലാതെ മഹാവിഷ്ണു നാരായണൻ മാത്രമേ ഇങ്ങനെ ഉള്ളൂ. വേലയിൽ ഇവിടെ മാം, ഇവിടെ ഇങ്ങനെ ലോകം ഈ ജഗത്തിനെ രക്ഷിക്കാൻ വേറെ ആരുമില്ല. അങ്ങനെയുള്ള ഭഗവാനെ എന്നെ പാലിക്കുക. മാം പാലയ ജഗൽപ്രഭു, അങ്ങനെയുള്ള ജഗൽപ്രഭു മഹാവിഷ്ണു ഭഗവാനെ നാരായണ മാം എന്നെ രക്ഷിക്കൂ, പാലിക്കൂ, പാലയ. അന്നീവണ്ണമിത്തം ഓരോരോ നിമിത്തത്താൽ ഒന്നൊന്നായി ചമഞ്ഞലഞ്ഞിടുവാനരുതയ്യോ. അന്നീവണ്ണം ഓരോരോ നിമിത്തത്താൽ ഒന്നൊന്നായി ഓരോന്നോരോന്ന് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇതൊന്നും അറിയാൻ വയ്യ. നിന്നുടെ മഹാമായാദേവിതൻ കൃപാലേശം എന്നിലിങ്ങനുഗ്രഹിക്കണമേ ദയാനിധേ. അതുകൊണ്ട് ഭഗവാന്റെ മായാദേവിതന്റെ കൃപാലേശം എന്നിൽ എന്നെ അനുഗ്രഹിക്കണമേ ദയാനിധേ. നിൻ തിരുവടിയുടെ കാരുണ്യ നിമിത്തമായി അന്തരാശാപം തീർന്നു സൗഖ്യം പ്രാപിച്ചേനിപ്പോൾ. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എനിക്ക് എന്റെ ശാപമൊക്കെ തീർന്ന് എനിക്ക് സൗഖ്യം പ്രാപിച്ചു. ബന്ധുവത്സലനായ നിൻ പദാംഭോജദ്വന്ദ്വം അന്ധനു ഭക്ത്യാ ഭജിക്കായി വരേണമേ നിത്യം. കണ്ണു കാണാൻ വയ്യാതെ അറിവില്ലായ്മയാൽ ഞാനിങ്ങനെയായി ഭഗവാനെ, ബന്ധുവത്സല, എല്ലാവർക്കും ബന്ധുവായ ഭഗവാനെ, വത്സലനായ വാത്സല്യത്തോടുകൂടിയ ഭഗവാനെ, അങ്ങയുടെ പാദാംബുജം എപ്പോഴും ഈ അറിവില്ലാത്ത ഈ അന്ധനായ എനിക്ക് ഭക്തിയാ ഭജിക്കായി വരേണമേ നിത്യവും. എന്നും ഭഗവാനെ ഭജിക്കാനുള്ള കൃപ തരേണമേ. മറ്റെനിക്കൊരു കാംക്ഷയില്ലേതും ജഗൽ പ്രഭോ, പറ്റായ്ക വേണം ഒരു ദുസ്സംഗം ഒരിക്കലും. എന്നിൽ ഒരു ദുസ്സംഗം ഉണ്ടാകല്ലേ, ഒരു ദോഷമാകുന്ന ഒരു പ്രവൃത്തിയും എന്നിൽ ഉണ്ടാകരുതേ. മറ്റൊരു കാംക്ഷ എനിക്കില്ല ഭഗവാനെ. ദുർവൃത്തനെന്നാകിലും മാനസേ തവ പദം സർവദാ വസിപ്പതിനായി വരം തരേണമേ. ദുർവൃത്തനാണെങ്കിൽ പോലും ഒരിക്കലും ഭഗവാൻ എന്റെ ഉള്ളിൽ മാനസേ ഭഗവാന്റെ തവ പദം സർവദാ എന്നിൽ എപ്പോഴും വസിപ്പതിനായി എന്റെ ഉള്ളിൽ എപ്പോഴും വസിക്കാനുള്ള വരം എനിക്ക് തരേണമേ. ഞാൻ തെറ്റുകൾ ചെയ്യുന്ന ദുർവൃത്തനെന്നാകിലും ഞാൻ നല്ലവനൊന്നും അല്ല, എങ്കിലും എന്നെ അവിടുത്തെ തവപദം എന്റെ ഉള്ളിൽ എപ്പോഴും വസിക്കാനുള്ള വരം തരേണമേ. ഇത്തമർത്ഥിച്ചു കൂപ്പി സ്തുതിച്ചു നിൽക്കുന്നൊരു ഗന്ധർവൻ തന്നിൽ പ്രസാദിച്ചഖിലേശ താനും. ഇങ്ങനെ പറഞ്ഞപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? അദ്ദേഹം ഇങ്ങനെ അർത്ഥിച്ച് കൂപ്പി സ്തുതിച്ച് നിൽക്കുന്ന ഒരു ഗന്ധർവനോട് പ്രസാദിച്ച് ഭഗവാൻ ഇങ്ങനെ പ്രസാദിച്ച്. ഇനി എന്താ പറയുന്നത് നമുക്ക് നോക്കാം. അത്രയും പ്രാർത്ഥിച്ചപ്പോൾ ഭഗവാൻ പറയുന്നു, ഭക്തവത്സല പ്രഭാവാർദ്രതയാലേ തെളിഞ്ഞു ഉൾകൃപാലയൻ ചിരിച്ച് അരുളി ചെയ്തേടിനാൻ. ഭക്തവത്സലൻ ഭഗവാൻ എന്ത് ചെയ്ത്? പ്രഭാവ ആർദ്രതയാലേ അതിന്റെ പ്രാർത്ഥന കേട്ടപ്പോൾ ഭഗവാൻ ആർദ്രതയായി തെളിഞ്ഞ് ഭഗവാൻ ഇഷ്ടപ്പെട്ടു ഈ പ്രാർത്ഥന, ഗന്ധർവന്റെ പ്രാർത്ഥന. അപ്പോൾ നമ്മൾ ഓരോരുത്തരും അകമഴിഞ്ഞ് ഭക്തിപൂർവ്വം ഭഗവാനെ ഉള്ളം തുറന്ന് എങ്ങനെയാ മറ്റജ്ഞാനങ്ങളെല്ലാം നീങ്ങുമ്പോൾ യഥാർത്ഥമായ ജ്ഞാനം ഉദിക്കുമ്പോൾ നമുക്ക് അജ്ഞാനം മാറിയുള്ളൊരു പ്രാർത്ഥനയുണ്ട്. ഇവിടെ ഗന്ധർവനും അങ്ങനെ പ്രാർത്ഥിച്ചു. ഉള്ളം അകമഴിഞ്ഞുള്ള സ്നേഹം ഭക്തിയാൽ പ്രാർത്ഥിക്കുമ്പോഴാണ് ഭഗവാനും അതുപോലെ ആർദ്രത കേട്ട് ഭഗവാനും അങ്ങനെ കൃപ ചൊരിയും. ഇവിടെ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന കേട്ടപ്പോൾ ഭഗവാൻ ഭക്തവത്സല പ്രഭാവാർദ്രതയാലേ, ഭഗവാന്റെ ആ പ്രഭാവാർദ്രത കൊണ്ട് തെളിഞ്ഞ് ഭഗവാൻ എങ്ങനെ തെളിഞ്ഞ് ഉൾകൃപാലയൻ ചിരിച്ചരുളി ചെയ്തിടാൻ ഭക്തിയ ഭഗവാന്റെ ഭക്തനോടെന്ന പോലെ ഗന്ധർവനോട് ചിരിച്ച് മന്ദസ്മിതമായിട്ട് ഭഗവാൻ ഇങ്ങനെ ചിരിച്ച് കൃപയോടുകൂടി പറയുന്നു, ഒക്കവേ നിനക്കൊത്തവണ്ണമായി വരിക, മൽഭക്തരിൽ അത്യുത്തമനായി വസിച്ചാലും ഭവാൻ. അതുകൊണ്ട് ഒക്കെ നീ എന്താണ് ആഗ്രഹിച്ചത് നിനക്കൊത്തവണ്ണമായി, നിനക്ക് എന്താണ് എന്റെ, അതായത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ എപ്പോഴും ഭഗവാന് തവപദം മനസ്സിൽ എപ്പോഴും ഉണ്ടാകാനുള്ള ആ ഒരു കൃപ, എപ്പോൾ നോക്കിയാലും അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഭഗവാനെ തന്നെ ചിന്തിക്കാനുള്ള മനസ്സിന്റെ ആ ഒരു വരം എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥി, മറ്റൊരു കാംക്ഷയുമില്ല എന്നാണ് ഇവിടെ ആ ഒരു ഭക്തനായ ഗന്ധർവൻ പറയുന്നത്. നമ്മളും പറയണം, നമുക്ക് മറ്റൊന്നും വേണ്ട ഭഗവാനെ, നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഭഗവാനെ പ്രാർത്ഥിക്കാനുമുള്ള ഒരു മനസ്സ്, ആ മനസ്സിൽ എപ്പോഴും അത് തോന്നി വരാനുള്ള വരം തരണമേ, എപ്പോഴും ഭഗവാനുള്ള ചിന്ത മറക്കാതിരിക്കാൻ. അങ്ങനെ ഭഗവാൻ പറഞ്ഞു, ഒക്കവേ നിനക്കൊത്തവണ്ണമായി വരിക, മൽഭക്തരിൽ അത്യുത്തമനായി വസിച്ചാലും ഭവാൻ. മൽഭക്തരിൽ, ഭഗവാന്റെ ഭക്തരിൽ അത്യുത്തമനായി വസിച്ചാലും ഭവാൻ, അതായത് ഗന്ധർവൻ എന്നെല്ലാം അനുഗ്രഹിച്ചയച്ചാൻ ജഗന്നാഥൻ. അങ്ങനെ നന്നായി അനുഗ്രഹിച്ച് ഭഗവാൻ ജഗന്നാഥൻ ഗന്ധർവനെ അങ്ങനെ അയച്ചു. ചെന്നുടൻ സ്വർഗം പുക്കു വസിച്ചാൻ ഗന്ധർവനും. അങ്ങനെ സ്വർഗത്തിലേക്ക് പോയി അദ്ദേഹം സുഖിച്ച്, അതെവിടെ സ്വർഗത്ത് ദേവലോകത്തിലേക്ക് ഗന്ധർവൻ അദ്ദേഹത്തിന്റെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് പോയി. ഇനി എന്താണ്? ഇനി കരിവരനായ ഇന്ദ്രദ്യുമ്നന്റെ കഥയാണല്ലോ. പിന്നെ ആ കരീന്ദ്രനുണ്ടായ സങ്കടമെല്ലാം ഒന്നൊഴിയാതെ നീങ്ങും വണ്ണം താൻ കടാക്ഷിച്ചാൻ. അങ്ങനെ ആനയ്ക്ക് വേണ്ടുന്ന സങ്കടമൊക്കെ ഒന്നൊഴിയാതെ നീങ്ങുന്ന വണ്ണം ഭഗവാൻ കടാക്ഷിച്ചു. മന്ദമെന്തിയെ തൃക്കൈ കൊണ്ടുടൻ തലോടിനാൻ അന്നേരം സാരൂപ്യം പ്രാപിച്ചതങ്ങ് അരക്ഷണാൽ.
എപ്പോഴാണ് നമുക്ക് കൃപ വരുന്നത് നമ്മൾ തന്നെ അറിയത്തില്ല. നമ്മളെപ്പോഴും പ്രാർത്ഥനയിൽ മുഴുകി മുഴുകിയിരിക്കും. പെട്ടെന്നായിരിക്കും ചില സന്ദർഭം വരുമ്പോൾ ഭഗവാൻ പെട്ടെന്നായിരിക്കും ആ ഭഗവാന്റെ തൃക്കൈ കൊണ്ട് നമുക്ക് തലോടുന്നത്. എനിക്കങ്ങനെ അനുഭവം ഉണ്ടായി. എനിക്ക് പെട്ടെന്ന് ഒരു ദിവസം ഞാൻ കിടന്ന് ഉരുളുന്ന ഒരു ദർശനം, ഉറക്കമല്ല ഉണർന്നുമല്ല. അപ്പോൾ അങ്ങനെ ദർശിച്ചപ്പോൾ ഞാൻ കിടന്ന് ഉരുണ്ട് കരയുന്നു. അപ്പോൾ ഭഗവാൻ പ്രത്യക്ഷമായി വന്ന് എന്നെ പിടിച്ചവിടെ ചന്ദനക്കാലം പൂട്ടി തറയിൽ ഇരുത്തിയിട്ട് ഭഗവാൻ അവിടെ കസേരയിലിട്ടിരുന്നിട്ട് എന്നെ തലയിൽ കൈവച്ചു അനുഗ്രഹിച്ചൊരു കാലം ഉണ്ടായിരുന്നു, 10 42ഓ 40ഓ വയസ്സൊക്കെ ഉള്ള സമയത്ത്. അപ്പോൾ എന്താ, നമ്മൾ പോലും പ്രതീക്ഷിക്കത്തില്ല, ഭക്തി വർദ്ധിച്ചു വരുമ്പോൾ ഭഗവാൻ അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല. അതുപോലെ ഇവിടെ എന്ത് വന്നു? ഈ പിന്നെ കരിവരന് ഇന്ദ്രദ്യുമ്നന് എന്താ താൻ കടാക്ഷിച്ചു. എങ്ങനെയാ? മന്ദമെന്നിയെ തൃക്കൈ കൊണ്ടുടൻ തലോടിനാൻ അന്നേരം സാരൂപ്യം പ്രാപിച്ചത് അരക്ഷണാൽ. ഒരക്ഷണം പോലും എടുത്തില്ല. ഭഗവാൻ തൃക്കൈ കൊണ്ട് തലോടി ആ ഇന്ദ്രദ്യുമ്നനായ ആനയെ. ഭഗവൽ സ്പർശം കൊണ്ട് ശാപം തീർന്നവനീശൻ ഭഗവൽ സാരൂപ്യം വന്ന അധിക ആനന്ദത്തോടെ ഭഗവൽ സഖ്യം ചേർന്ന് വൈകുണ്ഠലോകത്തിന് ഭഗവൽ സഹായനായി എഴുന്നള്ളിയിടും നേരം. അങ്ങനെ ഭഗവാന്റെ കൈകൊണ്ട് സ്പർശിച്ചപ്പോൾ ശാപമെല്ലാം തീർന്ന് ഭഗവാന്റെ ഭഗവൽ സാരൂപ്യം, ഭഗവാനെ പോലെ ആ ഭഗവാനെ പോലുള്ള സാരൂപ്യം പ്രാപിച്ചിട്ട് അദ്ദേഹം എവിടേക്ക് പോയി? അധിക ആനന്ദത്തോടെ ഭഗവത് സഖ്യം ചേർന്ന് ഭഗവാനോട് സഖ്യം പൂണ്ട് അത്രമാത്രം ചേർന്നും കൊണ്ട് വൈകുണ്ഠലോകത്തിന് ഭഗവൽ സഹായനായി എഴുന്നള്ളിയിടുന്നതിന് ഭഗവാന്റെ സഹായിയായിട്ട് ഭഗവാന്റെ എന്തും ഭഗവാനോടൊപ്പം ചേർന്ന് വൈകുണ്ഠത്തിലേക്ക് സാരൂപ്യം പ്രാപിച്ചു, ഭഗവാനെ പോലെ ആയി തീർന്നു. അങ്ങനെ ആയി. ഭഗവാൻ വഴിതോറും അവനെ നോക്കി ചിരിച്ച് അകമേ കാരുണ്യമോടരുളി ചെയ്തിടുന്നു. ഭഗവാൻ വൈകുണ്ഠത്തിലേക്ക് പോകും വഴി എപ്പോഴും ഈ ഇന്ദ്രദ്യുമ്നനെ വഴിതോറും അവനെ നോക്കി നോക്കി ഭഗവാൻ ചിരിച്ച് അകമേ കാരുണ്യമോട് അരുളി ചെയ്തിടുന്നു. ആ ഇന്ദ്രദ്യുമ്നനെ ഇങ്ങനെ നോക്കും, ഭഗവാൻ ചിരിക്കും, കൂടെ കൂടെ നോക്കി ചിരിച്ച് ചിരിച്ച് എന്താ പറയുന്നത്? അകമേ കാരുണ്യമോടെ ഭഗവാൻ എന്താ പറയുന്നത്, അരുളി ചെയ്യുന്നത്? കേളടോ നിനക്കുണ്ടായി വന്ന ശാപവും തീർത്തു പാലനം ചെയ്തു നിന്നെ കൊണ്ടു ഞാൻ പോന്നേനല്ലോ. നിന്റെ കേളടോ, അതാ ഇന്ദ്രദ്യുമ്ന, നീ കേൾക്കൂ, നിനക്കുണ്ടായി വന്ന ഈ ശാപം, നീ ആനയായിട്ട് ഗജേന്ദ്രനായിട്ട് വന്നല്ലോ, അതെല്ലാം നിന്റെ ശാപമൊക്കെ തീർത്ത് പാലനം ചെയ്തു നിന്നെ ഞാൻ രക്ഷിച്ചു പാലിച്ചു, എന്നിട്ട് നിന്നെ കൊണ്ട് ഞാൻ പോന്നേനല്ലോ. ഭഗവാന്റെ കൂടെ തന്നെ സാരൂപ്യം പ്രാപിക്കുമ്പം ഭഗവാന്റെ കൂടെ തന്നെ പോകാം, പോന്നേനല്ലോ. മേലിലി കഥാമൃതം എത്രയും പ്രസിദ്ധമായി ആലംബിച്ച് അവരവർ കീർത്തിപ്പോരനുദിനം. നമ്മൾ ആരായാലും ഈ കഥ, ഈ ഇന്ദ്രദ്യുമ്നന്റെ ഗജേന്ദ്രമോക്ഷം എന്നുള്ള കഥ മേലിൽ ഈ കഥാ അമൃതം എത്ര, ഇത് അമൃതാണ്, ഇത് എത്രയും പ്രസിദ്ധമായ, ഇതെല്ലാം ഇത് പ്രസിദ്ധമാകുന്നു. ഇത് ആലംബിച്ച് അവർ ആരാണിത് അനുകരിച്ച് ഇതെല്ലാം ചെയ്ത് മനസ്സിലാക്കി വായിച്ച് ഭക്തിപൂർവ്വം നമ്മൾ മനസ്സിലാക്കുന്നത് അവർക്ക് കീർത്തിപ്പോരനുദിനം.
അനുദിനം പാതകൗഘങ്ങൾ അവർ ചെയ്തൊക്കെയും നീങ്ങി ചേതസി സുഖം പൂണ്ട് മൽപദം പ്രാപിച്ചിടും. ഈ കഥ ആര് മേലിൽ ആരിത് ചെയ്ത് ഇത് മനസ്സിലാക്കി വായിച്ച് ഭക്തിപൂർവ്വം ഇത് മനസ്സിലാക്കുന്നെങ്കിൽ അവർക്കുള്ള എല്ലാ പാതകോഹങ്ങൾ, അതായത് എല്ലാ പാപങ്ങളും തീർന്ന് ഒക്കെയും നീങ്ങി, എല്ലാ ദോഷങ്ങളും നീങ്ങി ചേതസി മനസ്സിൽ സുഖം പൂണ്ട് മൽപദം പ്രാപിച്ചിടും. ഈ ഇന്ദ്രദ്യുമ്നൻ എങ്ങനെയായി അതുപോലെ നമ്മളെ ഇതുപോലെ കൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകും. ഭഗവാന്റെ മൽപദം, ഭഗവാന്റെ പദം പ്രാപിച്ചിടും. എന്നെയും ഭവാനെയും ഈ ഗിരിവരനെയും, അത് എന്നെയും അത് ഭഗവാനെയും പിന്നെയോ ഭവാനെയും, അതായത് ഈ ഇന്ദ്രദ്യുമ്നെയും, അതാണ് ഭഗവാൻ പറയുക എന്നെയും, അതായത് ഈ മഹാവിഷ്ണുവിനെയും ഭവാനെയും എന്ന് വെച്ചാൽ ആരാണ്? ഇന്ദ്രദ്യുമ്നെയും ഈ ഗിരിവരനെയും, അതായത് ഇവിടെ ഈ നടന്ന സ്ഥലങ്ങൾ, ആ ഗിരിവരനെയും തന്നെ പാർശ്വസ്ഥലേ കന്ദരോ ഉദ്യാനത്തെയും, അതായത് ഈ നദിയെയും ഈ പാർശ്വ, അതായത് ഗിരിവരനെയും അവിടെയുള്ള സ്ഥലങ്ങളും ഗുഹകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ കന്ദരം, വരുണൻ ദേവന്റെ, അങ്ങനെ നമ്മൾ വായിച്ചായിരുന്നല്ലോ ആ സ്ഥല സൗകര്യങ്ങളും ഉദ്യാനങ്ങളും പൊയ്കകളും അതെല്ലാം. അതാണ് എന്നെയും ഭവാനെയും ഈ ഗിരിവരനെയും തന്നെ പാർശ്വസ്ഥലേ കന്ദരോദ്യാനത്തെയും നിർമ്മലമായുള്ളൊരു നിമ്നക ഇതിനെയും, ആ നദിയെയും, നിർമ്മലമായുള്ള ഗംഗാ നദിയോ സ്വർണ്ണ നദി, അത് നിമ്നക ഇതിനെയും അവിടെ ജന്മികളെയും അവിടെയുള്ള ജനങ്ങളെയും ദേശമാഹാത്മ്യാദികളെയും ആ ദേശത്തെ മാഹാത്മ്യത്തെയും ക്ഷീരസാഗരത്തെയും, പാലാഴിയാണല്ലോ സാഗരം, പാൽക്കടൽ, ക്ഷീരം പാല്, സാഗരം കടൽ, ആ ക്ഷീരസാഗരത്തെയും കൂടവേ ദിനം പ്രതി ധീരനായി അകം തെളിഞ്ഞേവനങ്ങുണർന്നുഷക്കാലേ ചിന്തിക്കുന്നവൻ പാപങ്ങൾ ഒഴിഞ്ഞുടൻ സന്തുഷ്ടാത്മനാ മോക്ഷം പ്രാപിച്ചിടുന്നു നൂനം. ഇതാര് ചിന്തിക്കുന്നു അവർക്ക് ഭഗവാന്റെ പദം ചേരും, മോക്ഷം കിട്ടും, പരമപദം പ്രാപിക്കാം എന്നെല്ലാം അരുളി ചെയ്തിടിനാൻ ജഗന്നാഥൻ തന്നുടെ സാരൂപ്യം വന്നിടുന്ന ഗജേന്ദ്രനും. അങ്ങനെ ഭഗവാന്റെ സാരൂപ്യം ഗജേന്ദ്രനും കിട്ടി. താനുമായി ഉടൻ ചെന്ന് വൈകുണ്ഠാലയം പുക്കാൻ. അങ്ങനെ ഭഗവാന്റെ സാരൂപ്യം പ്രാപിച്ച് എവിടെ പോയി? വൈകുണ്ഠത്തിൽ ഭഗവാനും ഇന്ദ്രദ്യുമ്നനും കൂടെ വൈകുണ്ഠാലയം പുക്കാൻ. ആനന്ദാലയൻ യോഗനിദ്രയും തുടങ്ങിനാൻ. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്തതെല്ലാം ജോലിയെല്ലാം തീർത്ത് നക്രത്തെ മുതലേ അങ്ങോട്ടും വിട്ട് രക്ഷിച്ചു, എല്ലാം ശാപവും തീർത്ത് ഇന്ദ്രദ്യുമ്നനെ വൈകുണ്ഠത്തിലേക്കും വിട്ടു. എന്നിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? യോഗനിദ്ര തുടങ്ങി, ധ്യാനം.
ഇങ്ങനെ ഭക്തന്മാരെ രക്ഷിച്ചു കൊള്ളുവാൻ ജഗന്മംഗലൻ ഒഴിഞ്ഞു മറ്റാരുമില്ലറിഞ്ഞാലും. ഇങ്ങനെ രക്ഷിക്കാൻ ഈ ലോകത്ത് ഭഗവാനല്ലാതെ, നാരായണൻ മഹാവിഷ്ണു അല്ലാതെ ആരുമില്ല. അതറിഞ്ഞാലും അങ്ങനെയുള്ള ഭഗവത് പദം ധ്യാനിക്കൽ മറ്റിങ്ങോരോ കർമ്മങ്ങളാൽ ബദ്ധനായി വരാ നൂനം. ഇങ്ങനെ ഭഗവാന്റെ പദം ധ്യാനിച്ചാൽ മറ്റിങ്ങ് ഓരോ കർമ്മങ്ങളാൽ ബദ്ധനായി വരത്തില്ല. വരാ, നമ്മൾ ഒരു കർമ്മം കൊണ്ട് നമുക്ക് വിഷമങ്ങളോ ദോഷങ്ങളോ ഉണ്ടാകത്തില്ല എന്നെല്ലാം ക്രമത്താലേ നാലു പേർ മനുക്കളെ ചൊന്നതിനനന്തരം പിന്നെയും ചൊല്ലിയിടുന്നു. അഞ്ചാമതല്ലോ താമസാനുജൻ രൈവതന അഞ്ചിത പരാക്രമനാകിയ മനുശ്രേഷ്ഠൻ ചെഞ്ചമേ ബലിവിന്ധ്യന്മാരവർ തനയന്മാർ ചഞ്ചലമൊഴിഞ്ഞിഴം വിഭുവാം അവനിന്ദ്രൻ ഭൂതങ്ങളുടേന്മാരുമായിരുന്ന അമരന്മാർ ഭൂതാത്മാ ഹിരണ്യ രോമാവ വേദശിരാദികൾ കേൾ ഋഷികളും അന്ന് ഭഗവൻ കേൾ ഋഷികളും അന്ന് ഭഗവാൻ ശുഭ്രൻ മനോനാള മോഹിനിയായ ഭാര്യ വികുണ്ഠിയിൽ നിന്ന് അവതരിച്ചു വൈകുണ്ഠനായ ശ്രീ പ്രീത്യർത്ഥം തന്നുടെ വൈകുണ്ഠാഖ്യ ലോകത്തെ നിർമ്മിച്ചു പോൽ. ആറാമതല്ലോ മനുചാക്ഷുഷൻ പുരുഷദ്യുമ്നാദികൾ പുത്രന്മാരും ഇന്ദ്രനാം മന്ത്രദ്രുമൻ ദേവകളാപ്യാദികൾ ഭീഷ്മദ്വീരകന്മാരാം അവർ തുടങ്ങിയുള്ളവർ ഋഷികളും. അന്നല്ലോ ഭഗവാൻ വൈരാജന് സംഭൂതിയാകുന്ന ഭാര്യയിൽ അജിതാഭയത്തോടും കൂടി വന്ന് അവതരിച്ച അമരേന്ദ്രന്മാർക്ക് അമൃതത്തെ നന്നായി അൻപോടെ സാധിപ്പിച്ചതെന്നറിഞ്ഞാലും ഇങ്ങനെ കേൾപ്പിച്ചപ്പോൾ അവിടം അറുപതിൽ നിന്നരുൾ ചെയ്യുന്നാൻ ഭൂപാലകൻ മുനീന്ദ്രനും കേട്ടുകൊള്ളുകെങ്കിലെന്ന് കേവലം അരുൾ ചെയ്താൻ കേട്ടാൽ എത്രയും മനോമോഹനം കഥാസാരം. ഭഗവാൻ വൈരാജന് സംഭൂതിയാകുന്ന ഭാര്യയിൽ അജിതാഭയത്തോടും കൂടി വന്ന് അവതരിച്ച അമരേന്ദ്രന്മാർക്ക് അമൃതത്തെ പാലാഴി കഴിഞ്ഞ് അമൃതം വീണ്ടെടുത്ത് കൊടുക്കുന്നതിന് ആ അൻപോട് സാധിപ്പിച്ചതെന്നറിഞ്ഞാലും അങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങനെ കേൾപ്പിച്ചപ്പോൾ അവിടെ അറിയണമെന്ന് അരുൾ ചെയ്ത് ആരാ ഭൂപാലകൻ. ഇങ്ങനെ കേൾപ്പിച്ചപ്പോൾ അവിടെ അറിവതിൽ നിന്ന് അരുൾ ചെയ്യുക എന്നാൻ ഭൂപാലകൻ, അതായത് ഭൂപാലകൻ പരീക്ഷിത് മഹാരാജാവ് പറയുന്നു. മുനീന്ദ്രൻ അപ്പോൾ പറയുന്നത് കേട്ടുകൊള്ളുകെങ്കിൽ എന്ന് കേവലം അരുൾ ചെയ്താൽ കേട്ടാൽ എത്രയും മനോമോഹനം കഥാരസം, ഭഗവാന്റെ കഥാരസമൊക്കെ ഇത് യുധിഷ്ഠിരനും നാരദ മഹാമുനിയും കൂടെ ആണല്ലോ സംവാദം. അത് എല്ലാവർക്കും ഇത് തന്നെ പരീക്ഷത്തിനും ഇത് തന്നെ എല്ലാവർക്കും വേണ്ടി ഉള്ളത് തന്നെയാണ്. ഇവിടെ ഇത് ഇനിയും എനിക്ക് കേൾക്കണം എന്ന് പറഞ്ഞതനുസരിച്ച് കേട്ടുകൊള്ളുകെങ്കിൽ എന്ന് കേവലം അരുൾ ചെയ്ത് ഇനിയും പറയാം. കേട്ടാൽ എത്രയും ഇതൊക്കെ ഇനിയും ഇനിയും മനോമോഹനമാകുന്നു ഈ ഭഗവാന്റെയൊക്കെ ഈ കഥാസാരം. ഇതിനിയും ഇനിയും കേൾക്കുന്തോറും അത്രമാത്രം ആനന്ദമുണ്ടാകും, മനോമോഹനമാണെന്നെല്ലാം പറഞ്ഞു. നമ്മൾ ഇത് ഈ പിന്നെ ഇന്ദ്രദ്യുമ്നന്റെയും എന്തുവാ പറയുന്നത്, ഗജേന്ദ്രമോക്ഷം. ഇതിന്റെ അവസാനം വന്നപ്പോൾ എന്താ, ആറാമതല്ലോ മനുശാസ്ത്രൻ പുരുഷ ദ്യുമ്നാദികൾ പുത്രന്മാരും ഇന്ദ്രനാം മന്ത്രദ്രുമനുമൊക്കെ ദേവകളാപ്യാദികൾ അതെല്ലാം ഇനി ഓരോ ഭരണത്തെ പറ്റിയാണ്. ഇനിയുള്ള തലമുറകൾ മനുവിന്റെയൊക്കെ കഥകളാണ്. ഓരോ മക്കളെ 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 അതാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വന്നത്. തുടങ്ങിയുള്ളവർ ഋഷികൾ. അന്നല്ലോ ഭഗവാൻ വൈരാജന് സംഭൂതിയാകുന്ന ഭാര്യയിൽ അജിതാഭയത്തോടും കൂടി വന്ന് അവതരിച്ച അമരേന്ദ്രന്മാർക്ക് അവർ വന്ന് അവതരിച്ചപ്പോൾ അമരന്മാരായ ഇന്ദ്രന്മാർക്കൊക്കെ അമൃതത്തെ നന്നായി അൻപോട് സാധിപ്പിച്ചതെന്നറിഞ്ഞാലും. അപ്പോൾ ഇനി പാലാഴി കടഞ്ഞ് അമൃതെടുത്ത് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയുന്നത് നമ്മൾ പലവട്ടം വായിച്ചതാണ് നാരായണീയത്തിലും ഇതിലൊക്കെ. നമുക്ക് ഇനി എന്നാലും പലതവണ വായിക്കുമ്പോൾ അത്രത്തോളം മനസ്സിലാകും നമുക്കത്. അടുത്ത ദിവസം പാലാഴി മഥനം. ഈ പാലാഴി മഥനമാണ് ഈ അമൃതിനെ പറ്റി പറയുന്നത്. അതെന്താണെന്ന് അറിയണം. ആർക്കാണ്? മുനീന്ദ്രന് അല്ല അല്ല ഭൂപാലകന്. ഭൂപാലകനാരാ? പരീക്ഷിത്ത് മഹാരാജാവും ഭൂപാലകനാണ്. ഭൂമി രക്ഷിക്കുന്ന ആൾ പരീക്ഷിത്ത്. മുനീന്ദ്രനാരാ? നാരദ മഹാമുനിയാവാം, ശ്രീശുക മഹാമുനിയാകാം. ഇവർ രണ്ടുമാണല്ലോ പറഞ്ഞു കൊടുക്കുന്നത്. ആദ്യം നാരദ മഹാമുനി പറയുന്നത് മനസ്സിലാക്കി വേദവ്യാസ മഹാമുനിയുടെ മകനായ ശ്രീശുക മഹാമുനിക്ക് ഇതെല്ലാം മനസ്സിലാക്കി കൊടുത്തു. അദ്ദേഹമാണ് പരീക്ഷത്തിന് അറിയിച്ചു കൊടുക്കുന്നത് മറ്റ് മുനിമാർക്കും. അപ്പോൾ അതിനി എന്ന് ഇനി എത്രയും മനോമോഹനമായിരിക്കുന്ന ആ കഥാസാരം ഇനി പറയാം, കേട്ടുകൊള്ളുക. പണ്ടൊരു ദിനമൊന്നും ഇനി അത് പാലാഴി മഥനമാണ്. ഇതിന്റെ ബാക്കി അങ്ങോട്ട് തുടങ്ങാം. നമുക്ക് എല്ലാവർക്കും ഭക്തിപൂർവ്വം ഭഗവാനെ ആരാധിക്കാം. ഈ കഥകൾ കേൾക്കുന്തോറും ആനന്ദവും ഭക്തിരസവും ഒക്കെ ഉണ്ടാകും. ഭഗവാനിൽ ചേരാം. എങ്ങനെയാ ഇന്ദ്രദ്യുമ്നൻ വൈകുണ്ഠത്തിലേക്ക് ഭഗവാന്റെ കൂടെ പോയതുപോലെ നമുക്ക് ഓരോരുത്തർക്കും ഭക്തന്മാർക്ക് ഭഗവാൻ പ്രത്യേകിച്ച് ആനന്ദമായിട്ട് നമുക്ക് വേണ്ടുന്നതൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞു തരികയും ഉള്ളിലിരുന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഭഗവാനാണ്. ഭഗവാൻ ഭക്തന്മാർക്ക് അതിനായിട്ടാണ് ഭഗവാൻ ഇവിടെ അവതരിച്ചേക്കുന്നത്, ഭഗവാൻ നാരായണൻ കൃഷ്ണൻ. അപ്പോൾ നമുക്ക് സന്തോഷമായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് അറിവ് നേടാം. അറിവ് നേടുമ്പോഴേ നമുക്ക് എല്ലാം ഒത്തു വരുള്ളൂ. അറിവ് വന്നെങ്കിലേ നമുക്ക് ഭക്തിയും വർദ്ധിക്കും. അറിവും കൂടെ ആകുമ്പോൾ ശരിയാവും. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.